ചിറയിൻകീഴ് കൊലപാതക കേസിലെ മുഖ്യപ്രതിയും സഹായിയും പോലീസ് പിടിയിലായി. കഴിഞ്ഞ മാസം നവംബർ ഇരുപത്തിരണ്ടിന് chirainkeezhu ആനത്തലവട്ടം ചൂണ്ടക്കടവിൽ വെച്ചാണ് അതിദാരുണമായ കൊലപാതകം നടന്നത്. കടക്കാവൂർ സ്വദേശിയും പ്രവാസിയുമായ വിഷ്ണു പ്രസാദ് എന്ന ഇരുപത്തഞ്ചുകാരനാണ് കൊല്ലപ്പെട്ടത്. thiruvananthapuram, കൊല്ലം ജില്ലകളിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി കൊലപാതകം, മോഷണം, പിടിച്ചുപറി അടക്കം അൻപതോളം കേസുകളിൽ പ്രതിയായ മുടപുരം എസ് എൻ ജംഗ്ഷൻ ചരുവിള വീട്ടിൽ നിന്നും കിഴുവിലം കൂന്തള്ളൂർ തിട്ടയിൽമുക്ക് തോപ്പിൽ പാലത്തിന് സമീപം ഇലഞ്ഞിക്കോട് വീട്ടിൽ ഓട്ടോ ജയൻ എന്ന് വിളിക്കുന്ന നാൽപ്പത്തിമൂന്നുകാരനായ ജയനാണ് പോലീസ് പിടിയിലായത്. കൊലപാതകം നടത്തിയ ശേഷം Attingal മുള്ളിയങ്കാവിലുള്ള കൃഷിത്തോട്ടത്തിൽ രണ്ട് ദിവസം ഇയാൾ ഒളിവിൽ താമസിച്ചു. തുടർന്ന് ഇയാളുടെ കൂട്ടാളിയുടെ സഹായത്തോടെ തമിഴ്നാട്ടിലേക്ക് കടക്കുകയായിരുന്നു. പ്രതിയെ രക്ഷപ്പെടാൻ സഹായിച്ച കൂന്തള്ളൂർ പടനിലം വട്ടവിള വീട്ടിൽ ലാലിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെയും നാട്ടിലുള്ളവരെ ബന്ധപ്പെടാതെയും ഒളിത്താവളങ്ങൾ മാറിയും പോലീസിനെ വട്ടം ചുറ്റിച്ചു. തുടർന്ന് thiruvananthapuram റൂറൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായണ I P എസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ Thiruvananthapuram range D I G Ajitha Begum I P S രൂപീകരിച്ച് നടത്തിയ വിദഗ്ധമായ അന്വേഷണത്തിലാണ് തമിഴ്നാട് ഡിണ്ടിഗലിൽ നിന്നും ഒരു മാസത്തിന് ശേഷം ഓട്ടോ ജയൻ പിടിയിലാകുന്നത്.
കഴിഞ്ഞ മാസം നവംബർ ഇരുപത്തിരണ്ടിന് വിഷ്ണു പ്രകാശ് എന്ന ആളുടെ മർഡർ കേസിലെ ഒന്നാം പ്രതിനെ നമ്മൾ ഡിണ്ടിഗലിൽ നമ്മുടെ ടീം പോയിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ, ഈ ഓട്ടോ ജയൻ എന്നാണ് പേര്. അവന് നാൽപ്പത്തി ആറോളം കേസുണ്ട്. ആ, ഈ അറസ്റ്റ് ചെയ്തത് ഇവിടെ ഇപ്പൊ ഇവൻ ഫോണൊന്നും ഉപയോഗിക്കാത്ത കാരണം നമ്മൾ ഒരുപാട് ആ, പല ടീംസ് ആയിട്ട് സ്ക്വാഡ് രൂപീകരിച്ചിട്ട് ഡിവൈഎസ്പി ആറ്റിങ്ങലിന്റെ ലീഡർഷിപ്പിൽ പല സ്ഥലങ്ങളിൽ കേരളത്തിലും ആ, തമിഴ്നാട്ടിലും നടത്തിയ സെർച്ചിന്റെ റിസൾട്ടായിട്ടാണ് ഇപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു ഇൻഫർമേഷൻ കിട്ടിയതിന്റെ ബേസിസിലാണ് ഇപ്പോൾ അവനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചത്. നല്ല വർക്കാണ് ടീമെല്ലാം ചെയ്തിട്ടുള്ളത്. ആ, അതിന് എല്ലാ സുപ്പീരിയർ ഓഫീസേഴ്സും അതിന്റെ അപ്രീസിയേഷൻ അറിയിച്ചിട്ടുണ്ട്.
Attingal പോലീസ് ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നിർദ്ദേശപ്രകാരം Chirayinkeezhu police station inspector V S Vineesh, S C P O Vishnu, DANSAF sub inspector B Dileep, C P O Sunil Raj, Chirayinkeezhu police station S ഐമാരായ ഷജീർ, ശ്രീബു, മനോഹരൻ, സി പി ഒ ഹാഷിം എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ദിവസങ്ങളോളം തമിഴ്നാട്ടിലെ വിവിധയിടങ്ങളിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.